Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയ് ഘോഷ് എഴുതിയ നിലാവ് മാത്രമല്ല. ഇതെന്താ ചേട്ടൻ പെട്ടെന്ന്? ഇന്നലെ വിളിച്ചപ്പോൾ ഒരു സൂചനയും തന്നില്ലല്ലോ വരുമെന്ന്. ഉള്ളിലെ നീരസം കടിച്ചു പിടിച്ചുകൊണ്ട് കിരൺ ചോദിച്ചു. വരണമെന്ന് അപ്പോൾ ഉദ്ദേശിച്ചിരുന്നില്ല, ദിനേശൻ ചിരിച്ചു. പിന്നെ തോന്നി ഒന്ന് വന്നേക്കാമെന്ന്. നുണ, കിരൺ മനസ്സിൽ പറഞ്ഞു. ഇത് മുൻകൂട്ടി കണക്കുകൂട്ടി തന്നെയുള്ള വരവാണ്. അല്ല, നീ ഇങ്ങനെ വഴി തടഞ്ഞു നിന്നാൽ ഞാൻ എങ്ങനെ അകത്തേക്ക് കടക്കുക? കിരൺ നീങ്ങിയതും ദിനേശൻ ഇറയത്തേക്ക് കയറി. നീ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ എന്ന് തോന്നുന്നല്ലോ. ബെഡ്റൂമിലേക്ക് നോക്കി. ചുളിഞ്ഞു കിടക്കുന്ന ബെഡ്ഷീറ്റ് ശ്രദ്ധിച്ച് കിരൺ ചോദിച്ചു. ആ, ഉറങ്ങിപ്പോയി. ഇന്നലെ കിടക്കാൻ അല്പം വൈകി. എപ്പോഴാ സപ്ലൈ വന്നത്? പറഞ്ഞു നുണ ഓർക്കാതെ കിരൺ ദിനേശനെ നോക്കി. ഏ, ഏത് സപ്ലൈ? അത് ശരി, ഇന്നലെ നീ പറഞ്ഞില്ലേ മഴയത്ത് മരം വീണ് പവർ സപ്ലൈ ഒക്കെ ആകെ താറുമാറായെന്ന്. ഓ, അത്. അതിൻ്റെ കാര്യമാ പറഞ്ഞത്. രാത്രി പതിനൊന്ന് പതിനൊന്നരയായി. ചേട്ടന് കുടിക്കാൻ ചായ എടുക്കട്ടെ? മണി പന്ത്രണ്ടാവാനാ പോകുന്നത്. ഊണ് കഴിക്കേണ്ട നേരം. ഇപ്പോഴാണോ ചായ? എനിക്കൊന്നും വേണ്ട. ചായ ഞാൻ ട്രെയിനിൽ നിന്ന് കുടിച്ചു. നീ മുഖം കഴുകിയിട്ട് വാ, സംസാരിക്കാനുണ്ട്. പെട്ടല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞ് കിരൺ മുറിയിലേക്ക് തിരിഞ്ഞതും പിന്നാലെ അടുത്ത ചോദ്യമെത്തി. എത്ര മണിക്കാ നീ പോകുന്നത്? കിരൺ തിരിഞ്ഞു നോക്കി. എങ്ങോട്ട്? നന്നായിട്ടുണ്ട്. ഒന്ന് വൈകി എണീറ്റപ്പോഴത്തേക്കും എല്ലാം നീ മറന്നോ കിരണേ? മൂന്നാർ യാത്രയുടെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഓ, അത്. ഒരു മണിയോടെ പോകണമെന്നാ ഞങ്ങൾ. ബെസ്റ്റ്. എന്നിട്ടാണോ ഈ നേരം വരെ പോത്തുപോലെ കിടന്നുറങ്ങിയത്? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും എണീക്കില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണർന്ന് കിടപ്പായിരുന്നു. ആ, എന്തായാലും നീ മുഖം കഴുകിയിട്ട് വാ. കിരൺ നടന്നതും ദിനേശൻ വരാന്തയിൽ കിടന്ന സെറ്റിയിലായിരുന്നു. തിരക്കിലാണവൻ. എങ്ങനെയാണ് ഈ സമയത്ത് കാര്യം അവതരിപ്പിക്കുക? അയാൾ ആലോചിച്ചു. പക്ഷേ പറയാതെ മടങ്ങാനാവുന്നില്ല. ഈ വരവ് അതിനു മാത്രമാണ്. ഇന്ന് തീരുമാനമാകണം, അനുകൂലമായ തീരുമാനം, ദിനേശൻ മനസ്സിൽ പറഞ്ഞു. കിരണാവട്ടെ ബാത്റൂമിലെ കണ്ണാടിയിൽ നോക്കി നിൽപ്പായിരുന്നു. വിവാഹക്കാര്യം എടുത്തിടുകയാണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അയാൾ ആലോചിച്ചു. എതിരെ ഉന്നയിക്കാൻ ഒരു ന്യായവുമില്ല. പരേതനായ കൂട്ടുകാരൻ്റെ ഭാര്യയുമായി ചെറിയൊരു ബന്ധമുള്ളതിനാൽ തൽക്കാലം വേണ്ടെന്ന് പറയാനൊക്കുമോ? അതും സ്വന്തം ചേട്ടനോട്. അങ്ങനെ മുഖമടച്ച് എതിർക്കാനൊന്നുമാവില്ല ദിനേശേട്ടനെ. പക്ഷേ ഒരു കുടുംബജീവിതത്തിൻ്റെ ചിട്ടവട്ടങ്ങളിലേക്ക് കയറി വീഴാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ആകാശവും മേഘങ്ങളും ഇളം കാറ്റും അതനുഭവിച്ച് സ്വതന്ത്രമായി ഇങ്ങനെ പറന്നു നടക്കുക, അതാണിപ്പോൾ ഇഷ്ടം. പക്ഷേ എങ്ങനെ പറയും? രണ്ടു വർഷമായി തനിക്ക് വേണ്ടിയുള്ള ഈ ശ്രമം ചേട്ടൻ തുടങ്ങിയിട്ട്. ഇത്രകാലം വഴുതി മാറി നടന്നു. പക്ഷേ ഇനി.
കിരണേ, ദിനേശേട്ടൻ്റെ വിളി കേട്ടതും കിരൺ ധൃതിയിൽ മുഖം കഴുകി പുറത്തേക്ക് വന്നു. മൂന്നാർ യാത്ര ഉച്ചതിരിഞ്ഞാണെന്ന് പറഞ്ഞതാണ് കുഴപ്പമായത്. കാലത്ത് തന്നെ പുറപ്പെടുമെന്ന് പറയേണ്ടതായിരുന്നു. മണ്ടത്തരം പറ്റി. അതെങ്ങനെ? അത് കേട്ടതും ഉടനെ ഇങ്ങോട്ട് വച്ചു പിടിപ്പിക്കുമെന്ന് വിചാരിച്ചോ? ടവൽ കൊണ്ട് മുഖം തുടച്ച് കിരൺ ഇറയത്തെത്തി. അപ്പോൾ ബാഗിൽ നിന്ന് പത്രമെടുക്കുകയായിരുന്നു ദിനേശേട്ടൻ. മൂന്നാല് വാചകങ്ങൾ കൊണ്ട് വിവരം മുഴുവൻ അയാൾ അറിഞ്ഞു. ആ പറച്ചിൽ മുമ്പ് പലപ്പോഴും കേട്ട മാതിരിയല്ല കിരണിന് അനുഭവപ്പെട്ടത്. ഒരു തീരുമാനത്തിൻ്റെ ചെറുചൂരൽ അതിന് പിന്നിലെങ്ങോ ചലിക്കുന്നതായി തോന്നുന്നു. ഇത് മുമ്പ് വന്ന പ്രപ്പോസൽസിനേക്കാളൊക്കെ നിനക്ക് യോജിച്ചതാണ്. ഇതിന് നീ സമ്മതിക്കുന്നു എന്ന് ആണിയടിച്ച് പറിച്ചുറപ്പിക്കുന്നത് പോലെ. ടീച്ചറും വക്കീലും നേഴ്സുമൊന്നുമല്ല, ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. രണ്ടാമത്തെ പ്ലസ് പോയിന്റ്, ഇവിടെ വെളിപ്പാടകലത്താ ആ കുട്ടി ജോലി ചെയ്യുന്നത്. ഇത്ര വരെ കാര്യങ്ങളെല്ലാം വളരെ അനുകൂലം തന്നെ. ഇത് നമുക്ക് ആലോചിക്കുന്നതാ നല്ലത്. മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നടത്തുകയും ചെയ്യാം. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ മനസ്സിലായി, സമ്മതമാണ് എന്നങ്ങ് പറഞ്ഞാൽ മതി. ഇത്രയും കാലം നിന്റെ താളത്തിന് ഞങ്ങൾ തുള്ളി. ഇനി സീരിയസായി ഇതിലൊരു തീരുമാനമുണ്ടായേ പറ്റൂ. ഇത്ര പെട്ടെന്നിങ്ങനെ എടുത്തടിച്ചതുപോലെ ചേട്ടൻ പറഞ്ഞാൽ. പെട്ടെന്നോ? നിന്റെ വയസ്സെത്രയെന്ന് നിനക്ക് ഓർമ്മയില്ലെങ്കിലും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. മുപ്പത്തൊന്ന്. പെട്ടെന്നാണത്രേ. ദിനേശൻ ശാസനാഭാവത്തിൽ സൂക്ഷിച്ചു നോക്കിയതും കിരൺ നോട്ടം മാറ്റി. നൊടി നേരത്തെ മൗനത്തിന് ശേഷം ദിനേശേട്ടൻ ചോദിച്ചു, അതോ നിനക്കാരോടെങ്കിലും എന്തെങ്കിലും അടുപ്പമോ മറ്റോ? വിരണ്ടുപോയ കിരൺ. അയാളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ടോർച്ചടിച്ചതുപോലെയായി ദിനേശേട്ടൻ്റെ ആ ചോദ്യം. സൂരജിനല്ലാത്ത മറ്റു സഹപ്രവർത്തകർക്ക് പോലും അറിയില്ല രഹസ്യം. അറിയിക്കാതെ സശ്രദ്ധം നടത്തിപ്പോരുകയാണ്. പിന്നെങ്ങനെ ചേട്ടൻ? ചാട്ടുളി പോലെ പെട്ടെന്നെങ്ങനെ ചോദിച്ചത് ശരിയായില്ലെന്ന് ദിനേശന് തോന്നി. അയാൾ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് വല്ല ഫ്രണ്ട്ഷിപ്പോ റൊമാൻസോ അങ്ങനെ എന്തെങ്കിലുമുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിലത് തുറന്നു പറയ്. ആരും നിന്റെ ഇഷ്ടത്തിനെതിരെ നിൽക്കില്ല. അറേഞ്ച്ഡ് മാരേജ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇക്കാലത്തൊക്കെ ആര് നോക്കുന്നു? നിനക്കൊരു ലൈഫുണ്ടാവണം, അത്രയേയുള്ളൂ. ഒന്ന് നിർത്തിയ ശേഷം അയാൾ തുടർന്നു, പിന്നെ കഴിവുണ്ടെങ്കിൽ നമ്മുടെ റിലീജിയൻ തന്നെയാണ് നല്ലത്. എന്താ ഞാൻ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും? ഇല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ തടസ്സം? തടസ്സം തടസ്സം വേറൊന്നുമില്ല, നിന്റെ അലസത തന്നെ. പക്ഷേ ഈ അലസതയും താല്പര്യക്കുറവുമെല്ലാം മാറുന്നൊരു സമയം വരും. അപ്പോൾ വൈകിയിരിക്കും. അങ്ങനെ വൈകി ബുദ്ധി ഉറയ്ക്കണ്ട. ഇപ്പോഴത്തെ ഈ പോക്ക് അവസാനിപ്പിക്കാം. അച്ഛൻ്റെ സ്ഥാനം നീ എനിക്ക് തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മകൻ്റെ സ്ഥാനം എൻ്റെ മനസ്സിൽ നിനക്കുണ്ട്. ആ സ്വാതന്ത്ര്യം എനിക്കില്ലെന്ന് നീ പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ ഈ വിഷയത്തിലേക്ക് വരില്ല. ഇതെന്നല്ല, നിന്നെ സംബന്ധിച്ച ഒന്നിലും അകന്നു മാറി നിന്നോളാം. പറയ്, അങ്ങനെ വേണോ? പേടിച്ചതല്ല ദിനേശേട്ടൻ ഉദ്ദേശിച്ചെന്ന് വ്യക്തമായും കിരണിന് മനസ്സിലായി.
നെഞ്ചിൽ മിന്നിയ കൊള്ളിമീൻ അപ്രത്യക്ഷമായി. പിന്നെ വന്ന വാക്കുകളെല്ലാം സാന്ത്വനത്തിൻ്റെയോ വാത്സല്യത്തിൻ്റെയോ വാക്കുകളായി അയാൾക്ക് അനുഭവപ്പെട്ടു. ഞാൻ മാത്രം സംസാരിക്കുന്നു, നീ മിണ്ടാതിരിക്കുന്നു. ഇത് ശരിയല്ല കിരൺ. ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ സമയം മെനക്കെടുത്തുന്നില്ല. നിന്റെയും എൻ്റെയും. ഇപ്പം തന്നെ ഇറങ്ങുക. അവനവന് അവനവൻ്റെ വഴി. ദിനേശേട്ടൻ എഴുന്നേൽക്കാൻ ഭാവിച്ചതും കിരൺ പറഞ്ഞു. വെറുതെ ഇരുന്നിട്ടെന്തിന്? കാര്യങ്ങൾ അറിയണ്ടേ? ചേട്ടൻ തെറ്റിദ്ധരിച്ചതുപോലെ അങ്ങനെ ഒരാളും എൻ്റെ മനസ്സിലില്ല. നല്ലത്. അപ്പോൾ പിന്നെ തടസ്സമൊന്നുമില്ല. നീ ഇത് നോക്ക്. ദിനേശൻ പത്രം കിരണിന് നീട്ടി. കിരൺ അത് വാങ്ങി. ആ വൃദ്ധൻ വരച്ച രണ്ടാമത്തേത്. കിരൺ നോക്കി. ബ്യൂറോയല്ല, നേരിട്ട് കൊടുത്ത പരസ്യമാ. ഫോൺ നമ്പറുണ്ട്. നീ എസ് മൂളിയ നാളെ കാലത്ത് ഈ നമ്പറിൽ വിളിക്കാം. കിരണോ കൗസല്യ മാമിയും രാമൻ ബ്രോക്കറുമൊക്കെ മുമ്പ് പല പ്രപ്പോസലും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇത്ര നന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അമ്മയ്ക്കും ഇത് നന്നായിരിക്കുമെന്നാ തോന്നൽ. ദിനേശൻ കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. കിരൺ പത്രം തിരിച്ചു കൊടുത്തു. നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. വിളിച്ചു നോക്കാം അല്ലേ? കാതുകളിൽ കിരൺ അപ്പോൾ മറ്റൊരു ശബ്ദം കേട്ടു. എനിക്കറിയാം, സ്നേഹമല്ല ദയാണെന്നോട് മരിച്ചുപോയ കൂട്ടുകാരന് കൊടുത്ത വാക്ക്. രണ്ട് കൊല്ലത്തിനപ്പുറം നാന്ദി കുറിച്ച ബന്ധം, കരുതലോടെ സമയബന്ധിതമായി തുടരുന്ന ബന്ധം. ഓഫീസിലും സൂരജിനൊഴികെയുള്ള സഹപ്രവർത്തകർക്ക് മുമ്പിലും താൻ നല്ല പിള്ളയാണ്. സൂരജും അറിയില്ലായിരുന്നു. ഒരു രാത്രി താൻ എവിടെ നിന്നിറങ്ങി വരുന്നത് അവൻ കണ്ടുപോയി. പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞും പോയി. പക്ഷേ അവൻ ആ രഹസ്യം സൂക്ഷിക്കും. കടത്തിൽ മുങ്ങി അവന് മദ്യവും താമസിക്കാൻ സൗകര്യവും കൊടുത്തത് അതിനു വേണ്ടിയാണ്. രഹസ്യം പൊളിച്ചാൽ ആ നിമിഷം അവൻ പുറത്താണ്. പക്ഷേ പ്രശ്നം അതല്ല. ധ്വനി എന്ത് വിചാരിക്കും? താലി കെട്ടിയിട്ടില്ല എങ്കിലും ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ഒരു വിദൂര ഛായയുണ്ട്. ചെലവിന് കൊടുക്കുന്നു, കിടക്ക പങ്കിടുന്നു. ഏതാണ്ടിലൊക്കെ അങ്ങനെ തന്നെയല്ലേ സമൂഹം അംഗീകരിച്ച ബന്ധങ്ങളുള്ളത്? ഭാര്യയായി താൻ അവളെ കാണുന്നില്ലെങ്കിലും അവളുടെ മനസ്സിൽ താൻ ഭർത്താവായിരിക്കുമോ? ചില നേരത്ത് അത് തോന്നിയിട്ടുണ്ട്. അവളുടെ നോട്ടത്തിലും വാക്കിലും ചേഷ്ടകളിലും അതിലൊരു രസവും തോന്നിയിട്ടുണ്ട്. പക്ഷേ വേരുകൾ കൂടുതൽ ആഴത്തിലിറങ്ങിയാൽ. നീ എന്താ ആലോചിക്കുന്നത്? ദിനേശൻ്റെ ശബ്ദം കിരണിനെ ചിന്തകളിൽ നിന്നും അടർത്തി. ഏയ് ഒന്നുമില്ല. എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഇപ്പോഴോ? ഇവിടെ വെച്ചോ? അതെ. അത് വേണ്ട ചേട്ടാ, വീട്ടിലെത്തി സാവകാശം വിളിച്ചാൽ മതി. അതിലൊരു കുഴപ്പമുണ്ട് കിരണേ. നിന്നെ എനിക്ക് വിശ്വാസമില്ല. ഞാൻ ഇവിടെ നിന്നിറങ്ങേണ്ട താമസം നിന്റെ അഭിപ്രായം മാറും. ഒടുവിൽ ഞാൻ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നിന്റെ ഫോണും വരും. ഉടനെ വേണ്ടാന്ന്. ഒരു കൊല്ലം കൂടി കഴിഞ്ഞു മതിയെന്ന്. അതിനി ശരിയാവില്ല. അച്ഛൻ പറയാറില്ലേ, ശുഭസ്യ ശീഘ്രം. സത്യം അത്. ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്തിരിക്കണം. ഇനി ഇതിൻ്റെ പേരിൽ നിന്നെ കിടന്ന് ഫോൺ വിളിക്കാനും വെളുപ്പാങ്കാലത്ത് ഇടപ്പള്ളിക്ക് വണ്ടി കയറാനുമൊന്നും എനിക്ക് വയ്യ. പക്ഷെ ചേട്ടാ, ഒന്നും മിണ്ടണ്ട. എനിക്ക് ചായ വേണമെന്നോ മറ്റോ നീ ചോദിച്ചില്ലേ മുമ്പ്? ഒരു ചായയാവാം. പോയിട്ടോണ്ട് വാ.
ഞാൻ അപ്പോഴേക്കും ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം. കെണിയിൽപ്പെട്ടവൻ്റെ മുഖഭാവത്തോടെ കിരൺ നടന്നതും ദിനേശൻ മൊബൈലെടുത്ത് വിളിച്ചു. കൃഷ്ണകൃപയിൽ ഗാഥ എത്തുമ്പോൾ രേഖ വാഷിംഗ് മെഷീനു മുമ്പിലായിരുന്നു. കാലത്ത് തന്നെ കരണ്ട് പോയതിനാൽ വൈദ്യുതി വകുപ്പിനെ ശപിച്ചിരിക്കുകയായിരുന്നു അവൾ. കഴുകാനുള്ള വസ്ത്രങ്ങൾ കുന്നുകൂടുന്നത് അവൾക്ക് അസഹ്യമായ കാഴ്ചയാണ്. അന്നത്തേത് അന്നു തന്നെ തീർക്കണം, എന്നാലേ സ്വസ്ഥത കിട്ടൂ. അങ്ങനെ മുഷിഞ്ഞിരിക്കെ പെട്ടെന്ന് സപ്ലൈ വന്നു. അലക്കിയവ നേരെ ഡ്രയറിലേക്കിട്ട് തീരാറായപ്പോഴാണ് കോളിംഗ് ബെൽ. വാതിൽ തുറന്ന് നാടകീയമായി രേഖ ക്ഷണിച്ചു. വന്നാലും ആസനസ്ഥയായാലും. രേഖ ചിരിച്ചില്ലെങ്കിലും ഗാഥയുടെ മുഖം അത്ര പ്രസന്നമല്ലെന്ന് അവൾ കണ്ടു. മനസ്സ് ചോദിച്ചു, വീണ്ടും എം ജി റോഡിൽ ആ ധൂമകേതു പ്രത്യക്ഷപ്പെട്ടോ? നോവിക്കുന്നതെങ്കിലും പറഞ്ഞോ? പക്ഷേ ഗാഥയുടെ വാക്കുകൾ കേട്ടതും രേഖ അവൾക്ക് ഹസ്തദാനം ചെയ്തു. ഗുഡ് ന്യൂസ്. ഈ ഞായറാഴ്ച ഗോൾഡൻ ഞായറാഴ്ചയാവട്ടെ. പയ്യൻസ് വരട്ടെ, നിന്നെ ഇഷ്ടപ്പെടട്ടെ, നിനക്ക് അയാളെയും ഇഷ്ടപ്പെടട്ടെ, ജീവിതം മാറി മറിയട്ടെ, ഹാപ്പി ആവട്ടെ. താല്പര്യമില്ലാത്ത ഭാവത്തിൽ ഗാഥ സോഫയിൽ ചാഞ്ഞിരുന്നു. എനിക്കങ്ങനെ തോന്നുന്നില്ല രേഖേ. നിനക്കങ്ങനെ തോന്നിയേ പറ്റൂ. കാരണം ഇത് നിന്റെ രക്ഷാമാർഗമാണ്. ഇത് മിസ് ചെയ്താൽ നിന്റെ മുഖം എന്നും ഇതുപോലെ തന്നെയുണ്ടാവും. അത് കാണാൻ എനിക്ക് താല്പര്യമില്ല. പഴയ നീയാണ് കാണാൻ ഭംഗി. വൈദ്യുതി വകുപ്പിൽ എഞ്ചിനീയറാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ നിനക്ക് കരണ്ട് കട്ടുണ്ടാവില്ല. രേഖയുടെ ഫലിതം ഗാഥയെ സ്പർശിച്ചില്ല. എന്നിട്ടും രേഖ തുടർന്നു. അഞ്ചു വയസ്സ് ഐഡിയൽ ഡിഫറൻ്റാണ്. ഞാനും വിനിയേട്ടനും തമ്മിലും അഞ്ചു വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. നോക്ക്, നമ്മൾ തമ്മിലുള്ള പൊരുത്തം നോക്കു കൊച്ചേ. ഗാഥ മിണ്ടിയില്ല. നീ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. എനിക്കൊന്നും വേണ്ട. പക്ഷേ ഞങ്ങൾ അതിഥികൾക്ക് എന്തെങ്കിലും കൊടുക്കും. ജ്യൂസ് തയ്യാറാക്കുമ്പോൾ രേഖയുടെ ഓർമ്മയിൽ ഒരു ക്ഷണക്കത്തും കൂടാതെ ഒരു മനുഷ്യൻ്റെ പ്രായം ഇടിച്ചു കയറി വന്നു. മുപ്പത്തെട്ട് വയസ്സ്, പതിനേഴ് വയസ്സിൻ്റെ വ്യത്യാസം. ഈശ്വര, അതെങ്ങാനും നടന്നിരുന്നെങ്കിൽ എന്തൊരു ദൗർഭാഗ്യത്തിലായേനെ അവളുടെ വീഴ്ച. ദൈവാനുഗ്രഹമുള്ളവളാണ് ഗാഥ. ഒഴിഞ്ഞു പോയില്ലേ ആ പ്രേതബാധ? എല്ലാം കൊണ്ടും ചേരുന്ന അലയൻസാവൂ അത്. ജ്യൂസുമായി ഗാഥയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രേഖ പറഞ്ഞു, ഒരേ ജില്ലയിൽ ജോലി കിട്ടുന്നത് തന്നെ ഭാഗ്യമല്ലേ എൻ്റെ കൊച്ചേ. ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പണ്ടേ മഹാഭാഗ്യവതിയല്ലേ. പണ്ട് പണ്ടത്തെ രാമായണമൊന്നും ഇനി വിളമ്പണ്ട, ഓർക്കുകയും വേണ്ട. ഞായറാഴ്ച ഞാനുണ്ടാവും അവിടെ. ശുഭകാര്യങ്ങൾക്ക് എൻ്റെ സാന്നിധ്യം ബഹുകേമമാണ്. ഗാഥയോട് ചേർന്നിരുന്ന് രേഖ ചിരിച്ചു. ഇത്രയേറെ ഫലിതങ്ങൾ ഒറ്റ ശ്വാസത്തിന് പറഞ്ഞതല്ലേ ഞാൻ. ഒന്ന് ചിരിക്കെൻ്റെ മോളെ, ഒന്ന് മന്ദഹസിക്കുമെങ്കിലും ചെയ്യ്. ഗാഥയുടെ ചുണ്ടിൽ ഇപ്പോൾ ഒരു നേർത്ത ചിരി പതിയെ തെളിഞ്ഞു. ആ ഞായറാഴ്ച പകൽ പത്തു മണിക്ക് മനഃപ്പാഠമായ ധ്വനിയുടെ ശരീരം ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് മറ്റൊരു പെൺ ശരീരത്തിൻ്റെ ദർശനത്തിനായി കിരൺ പുറപ്പെട്ടു.
എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാകാം, അല്ലേ സാർ? വിശ്വനാഥൻ നായരെ നോക്കി, പിന്നെ ദിനേശന്റെയും കിരണിന്റെയും നേർക്ക് മാറി മാറി നോക്കി വിനയൻ പറഞ്ഞു. ദിനേശൻ കിരണിന്റെ പ്രതികരണം കാത്തു. വേണ്ട, ഒന്നും സംസാരിക്കണമെന്നില്ല, കിരൺ പറഞ്ഞു. വിശ്വനാഥൻ നായർ ജാതകം, സ്ത്രീധനം തുടങ്ങിയ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നപ്പോൾ ഗാഥ പിൻവരാന്തയിലേക്ക് പോന്നു. ഒപ്പം രേഖയും. അകലെ തെങ്ങിൻ തോപ്പിലേക്കോ അതിനപ്പുറം കാണാവുന്ന വഴിത്താരയിലേക്കോ ഗാഥ കണ്ണയച്ചു. പക്ഷെ അതൊന്നും അവൾ കാണുന്നുണ്ടായിരുന്നില്ല. ഒരർത്ഥത്തിൽ അതാ നല്ലത്. ആ കൊച്ചു വർത്താനവും പിന്നീട് അങ്ങോട്ടുള്ള ജീവിതവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ചുമ്മാ അർത്ഥമില്ലാത്ത ഒരു സീൻ, ഒരു മോഡൽ മാമൂല്. സിനിമയിൽ ഈ സീൻ കണ്ടു കണ്ടു മടുത്തു, ഇല്ലേ? ഗാഥയൊന്നും പറഞ്ഞില്ല. അതോ നിനക്ക് വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നോ? ഇല്ല, ഒന്നുമില്ല. അനുഭവത്തിൽ നിന്നാ ഞാൻ പറഞ്ഞത്. പെണ്ണ് കാണലിന് ഇതേ ചോദ്യം വിനയേട്ടന്റെ നേരെ വന്നു. പുള്ളിക്കാരൻ ശരിയെന്ന് പറയുകയും എന്റെ അടുത്തേക്ക് വരികയും ചെയ്തു. രണ്ട് മിനിറ്റ്. എന്താ അന്ന് ചോദിച്ചതെന്ന് പറഞ്ഞതെന്നോ ഇപ്പം രണ്ടാൾക്കും ഓർമ്മയില്ല. രേഖ ചിരിച്ചു. എന്റെ പ്രാർത്ഥന പോലെ വന്ന കാര്യങ്ങൾ, രേഖ പറഞ്ഞു. എന്ത് പ്രാർത്ഥന? നിനക്ക് ചേർന്ന ആളാവണേന്ന്. എന്നിട്ട് അങ്ങനെയായോ? നൂറ് ശതമാനം. ഉയരം, നിറം എല്ലാം കറക്റ്റ്. ഇപ്പോഴത്തെ നിന്നെപ്പോലെ തന്നെ സീരിയസ്, മിതഭാഷി. എബാവ് ഓൾ ആരോഗ്യ ദൃഢഗാത്രൻ. അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? അതോ ആരോഗ്യ ദൃഢഗാത്രനെന്നോ? ആദ്യം പറഞ്ഞത് തന്നെയാ ശരി. ഓക്കെ. ചിലരെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ പ്രൊഫഷൻ വിളിച്ചു പറയും. അത് കറക്റ്റ് എഞ്ചിനീയർ തന്നെ. എന്താ നിന്റെ ഇംപ്രഷൻ കക്ഷിയെപ്പറ്റി? ഇഷ്ടപ്പെട്ടോ? അറിയില്ല. നീയടക്കം എല്ലാവരെയും അനുസരിക്കുന്നു, അത്രമാത്രം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഒരാപത്തിൽ നിന്ന് ഒഴിവാകാനായല്ലോ. നിന്റെ നന്മയ്ക്കാണല്ലോ. ആയിരിക്കാം. ആയിരിക്കാമെന്നല്ല, ആണ്. ഈ പെസിമിസം ആദ്യം കളയ്. എല്ലാം ശുഭപര്യവസായിയാകും. വാക്ക് തെറ്റിയിട്ടില്ലല്ലോ? ഇല്ല. ഒരു ജേർണലിസ്റ്റിന്റെ കൂടെ പൊറുക്കുന്നതിന്റെ മെച്ചമാണ് ഇമ്മാതിരി പ്രയോഗങ്ങൾ. ഈ സമയം കിരണിന്റെ മനസ്സും പ്രവർത്തിക്കുകയായിരുന്നു. സ്ത്രീധനം, അത്യാകർഷകം, നല്ല ഉദ്യോഗം, പെൺകുട്ടിയും കൊള്ളാം, വടിവൊത്ത ഉടൽ, മരുന്നിന് പോലും ദുർമേദസ്സില്ല, നല്ല കളറും. പക്ഷേ ധ്വനിയുമായി താരതമ്യം ചെയ്യരുതെന്ന് മാത്രം. ചെയ്താൽ മാർക്ക് കുറയും. പെണ്ണായാൽ കണ്ണിൽ മാൻപേടയുടെ നിഷ്കളങ്ക ഭാവം പാടില്ല. പുലിയുടെ കണ്ണിലെ പതിഞ്ഞ തീയുണ്ടാകണമവിടെ. കാമാഗ്നി. ധ്വനിയുടെ കണ്ണിൽ അതുണ്ട്. മൂവാറ്റുപുഴയിൽ ജോലി നോക്കുമ്പോൾ ലോഡ്ജിനടുത്ത് താമസിച്ചിരുന്ന സാരംഗി എന്ന ബ്യൂട്ടി പാർലറുകാരിയുടെ കണ്ണിലും അതുണ്ടായിരുന്നു. സാരമില്ല, എല്ലാം കൂടി ഒന്നിച്ചു കിട്ടില്ലല്ലോ, കിരൺ വിചാരിച്ചു. അടുത്ത അധ്യായം നാളെ.